സമത്വത്തിനായുള്ള പോരാട്ട വഴികളിൽ ഈടുറ്റ സ്മാരകമായ വൈക്കത്തിന്റെ മണ്ണിൽ തന്തൈ പെരിയാറിന്റെ പേരിൽ നവീകരിച്ച സ്മാരകവും ഗ്രന്ഥശാലയും നാടിന് സമർപ്പിച്ചു. വൈക്കം സത്യാഗ്രഹ സമര നായകരിൽ ഒരാളായിരുന്ന പെരിയാർ ഇ വി രാമസ്വാമി നായ്ക്കറുടെ പേരിൽ വൈക്കം വലിയ കവലയിൽ പൂർത്തീകരിച്ച സ്മാരകത്തിന്റെയും ഗ്രന്ഥശാലയുടെയും ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സാന്നിധ്യത്തിൽ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ നിർവഹിച്ചു. ഇ വി രാമസ്വാമി നായ്ക്കറുടെ പ്രതിമയിൽ പുഷ്പാർച്ചനയ്ക്ക് ശേഷം മ്യൂസിയവും ഗ്രന്ഥശാലയും തുറന്നുകൊടുത്തു. ഇന്ത്യയിലെ പല സാമൂഹ്യ പോരാട്ടങ്ങളുടെയും നാന്ദി കുറിച്ച സമരമായിരുന്നു വൈക്കം സത്യാഗ്രഹമെന്ന് ഉദ്ഘാടന സമ്മേളനത്തിൽ എം കെ സ്റ്റാലിൻ.
பெரியார் நினைவகம் மற்றும் நூலகம் கட்டுவதற்கான அனுமதியை தந்தது முதல் எல்லா முன்னெடுப்புகளுக்கும் அவர் உறுதுணையாக இருந்திருக்கிறார். அவருக்கும் கேரள அரசுக்கும் கேரள அமைச்சர் பெருமக்களுக்கும் அதிகாரிகளுக்கும் என்னுடைய அன்பையும் மரியாதையும் நன்றியையும் நான் இந்த நேரத்தில் தெரிவித்துக் கொள்ள விரும்புகிறேன்.
കേരളവും തമിഴ്നാടും തമ്മിലുള്ള സഹകരണം മാതൃകാപരമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതികരിച്ചു.
സഹവർത്തിത്വവും സഹകരണവും തുറന്നു കൊണ്ടുപോവുകയാണ് കേരളവും തമിഴ്നാടും ചെയ്യുന്നത്. കേരളത്തിന്റെ പ്രശ്നങ്ങളിൽ തമിഴ്നാട്, തമിഴ്നാടിന്റെ പ്രശ്നങ്ങളിൽ കേരളവും പരസ്പരം കൈത്താങ്ങാവുന്നു. സഹകരണാത്മക ഫെഡറലിസത്തിന്റെ യഥാർത്ഥ ദൃഷ്ടാന്തങ്ങളായാണ് ഈ രണ്ട് സംസ്ഥാനങ്ങളും മുന്നോട്ട് പോകുന്നത്.
ഉദ്ഘാടന സമ്മേളനത്തിൽ വൈക്കം പുരസ്കാരം ജേതാവ് കന്നഡ എഴുത്തുകാരൻ ദേവനൂര മഹാദേവനെ എം കെ സ്റ്റാലിൻ ആദരിച്ചു. ദ്രാവിഡ കഴക അധ്യക്ഷൻ കെ വീരമണി വിശിഷ്ടാതിഥിയായി. തമിഴ്നാട് മന്ത്രിമാരായ ദുരൈമുരുകൻ, A V Velu, M P Swaminathan, Kerala മന്ത്രിമാരായ V N Vasavan, Saji Cherian, advocate K Francis George M P എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. Zee Malayalam news, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.